പൊന്നാനി നഗരസഭയിൽ ബി ജെ പിയുടെ സാന്നിധ്യം ഏറ്റവും സുപ്രധാനവും കരുത്തുറ്റതുമായി മാറുന്നൊരു തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലേക്കാണ് കടക്കുന്നത്. നഗരസഭയിലെ ഏതാണ്ട് പകുതിയിലോ പകുതിയോളം വാർഡുകൾ ത്രികോണ മത്സരത്തിൻ്റെ സാധ്യതകൾ തുറന്നിട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏഹ്, പ്രചരണ രീതികളെ സംബന്ധിച്ച്, ഏഹ്, അതിനെടുത്തിട്ടുള്ള സ്ട്രാറ്റജികളെ സംബന്ധിച്ച് നമ്മളോട് ഏഹ്, സംവദിക്കാൻ സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും നഗരസഭ ബി ജെ പിയുടെ തന്നെ കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള ഏഹ്, ഗിരീഷ് കുമാർ ആണ്. അദ്ദേഹത്തെ അക്ബർ ന്യൂസിൻ്റെ നിലപാട് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്കാരം.
ഏതാണ്ട് ഏഹ്, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഏഹ്, ഒരു കരുത്തുറ്റ സാന്നിധ്യമായി ബി ജെ പി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കണക്കുകളുടെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഏഹ്, ഏത് തരത്തിലാണ് ഇത്തവണത്തെ സാധ്യതകൾ?
തീർച്ചയായിട്ടും ഏഹ് സന്തോഷം. എന്തായാലും ബി ജെ പി ഒരു കരുത്തുറ്റ പാർട്ടിയാണ് എന്നുള്ളത് മാധ്യമങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ബി ജെ പി നേരത്തെ തന്നെ നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിടുന്ന അതേ ഗൗരവത്തിലും അതേ ഒരു സ്പിരിറ്റിലും കൂടി തന്നെയാണ് ഈ വർഷവും നമ്മൾ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ഏഹ് നമുക്കറിയാം, ഏ- ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ടിംഗ് ഷെയറുള്ള ഒരു പാർട്ടിയായിട്ട് മാറാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം പാർട്ടിയുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള വാർഡുകളിലും, മുഴുവൻ സംസ്ഥാനത്ത് മുഴുവൻ വാർഡുകളിലും ബ്ലോക്ക് വാ- ഡിവിഷനുകളിലും ജില്ലാ ഡിവിഷനുകളിലും മത്സരിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഈ വർഷത്തെ ഒന്ന ഒരു തീരുമാനം, സം- സംസ്ഥാന തലത്തിലുള്ള തീരുമാനം, പാർട്ടിപരമായ തീരുമാനം. അത് പൂർണ്ണമായി സ്വാധീനിക്കുന്ന രീതിയിലാണ് നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ആ പൊന്നാനി പോലെ സ്ഥലത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഏഹ് സാമുദായികമായിട്ടുള്ള ഒരു ഏഹ് അന്തരീക്ഷം, എനിക്ക് അത് ചില ഏഹ് അത്തരം ചില സാഹചര്യമുള്ളത് കൊണ്ട് അമ്പത്തിമൂന്ന് വാർഡുകളിലും മത്സരിക്കാൻ സാധിക്കും എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ പാർട്ടി മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് മത്സരിക്കാനുള്ള ഒരു ഒന്നാം ഘട്ടം രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ന്യൂനപക്ഷ മേഖലകളിലെ ന്യൂനപക്ഷ സ്ഥാ- സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ട് മുഴുവൻ വാർഡുകളിലും മത്സരിക്കാനുള്ള ശ്രമത്തിലാണ് ഈ ഇലക്ഷനെ നേരിടുന്നത്. ആ രീതിയിൽ സംസ്ഥാനം ഒട്ടുക്കും ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പൊന്നാനിയിലും ശക്തമായി മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒരു ഏഹ്, എന്താ പറയുക, ഒരു പ്രമുഖ കക്ഷിയെ മാറാനും ഏഹ്, ഭ- ഭരണത്തിൻ്റെ പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ ഭരണ കേന്ദ്രത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കാളിക്കും. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ന്യൂനപക്ഷ സ്ഥാന- ന്യൂനപക്ഷക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്ന ഒരു ലിസ്റ്റാണ് നമ്മളിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തുടർന്നും മുഴുവൻ ക- കഴിയുന്നതും അമ്പത്തിമൂന്ന് വാർഡിലും സ്ഥാനാർത്ഥി നിർത്തണം എന്നതാണ് പാർട്ടി തീരുമാനം. ആ ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ മൂന്ന് വാർഡുകളിൽ വിജയിക്കുന്നു, ഏതാണ്ട് എട്ട് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നു.
അതെ.
ഏഹ് ഈ ഒരു സ്റ്റാറ്റസ് കോ ഏഹ് നിലനിർത്താൻ പറ്റും, അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച ഒരു അവസ്ഥയിലേക്ക് ആ, ഏ- ഏത് രൂപത്തിലാണ് അതിനെ വിലയിരുത്തുന്നത്?
തീർ- തീർച്ചയായിട്ടും ഏഹ് കഴിഞ്ഞ ഏഹ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഇരുപത് ശതമാനം നമ്മളിപ്പോൾ ആയി നിൽക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സമയത്ത് നമുക്ക് ആ ഒരു ശതമാനത്തിലേക്ക് പാർട്ടി എത്തിയിരുന്നില്ല. പക്ഷേ ആ സമയത്ത് നമുക്ക് പൊന്നാനി മുനിസിപ്പാലിറ്റി പോലുള്ള സ്ഥലത്ത് മൂന്ന് ഏഹ് പ്രതിനിധികളെ പ്രതിനിധികളെ ഭരണസഭ ഭ- നമ്മുടെ ഭരണസഭയിലേക്ക് എത്തിക്കാനും എട്ടോളം സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തെത്താനും സാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ ഈ ഭരണ ഇതിൻ്റെ ഭാഗമായി ഡീലിമിറ്റേഷൻ വന്ന് വാർഡുകളുടെ പുനഃക്രമീകരണം വന്നു. ഏഹ് അമ്പത്തൊന്ന് വാർഡുകൾ അമ്പത്തിമൂന്ന് വാർഡുകളായി. പക്ഷെ ഞങ്ങളുടെ സംഘടനാ സംവിധാനം എല്ലാ പരമാവധി വാർഡുകളിലും സജീവമായിട്ട് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഞങ്ങളൊരു അഞ്ച് മാസം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഏഹ് ഈ പറഞ്ഞ ഈ ചോദ്യം ഞങ്ങൾ എല്ലാവരും ഏത് സമയത്തും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏഹ് എല്ലാ സ്ഥലത്തും ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളത് നൂറ് ശതമാനം ഏഹ് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും നേരിട്ടുകൊണ്ട് വിജയിക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാ- തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് നേരത്തെയുള്ള പല സന്ദർഭങ്ങളും നമുക്കറിയാം, ബി ജെ പി ശക്തമായിട്ടുള്ള പല വാർഡുകളിലും ഏഹ് ഇടതുപക്ഷവും വലതുപക്ഷവും സംയുക്തമായി ഒരു സ്ഥാനാർത്ഥി നിർത്തുക, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി ദുർബലനായിക്കൊണ്ട് പല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പല ഏഹ് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ബി ജെ പിയെ തോൽപ്പിക്കണം എന്ന അടിസ്ഥാനത്തിൽ നോട്ടീസ് അടിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ കൗൺസിലറായി നിൽക്കുന്ന സമയത്ത് എൻ്റെ വാർഡ് ഉൾപ്പെടുന്ന വാർഡുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ചില തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അതിനെയൊക്കെ ശക്തമായി നേരിടാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ശക്തമായി തീരുമാനിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെയും വലത് വലതുപക്ഷത്തെയും ശക്തമായി നേരിട്ടുകൊണ്ട് ഏഹ് നല്ല എല്ലാ ഏഹ് വാർഡുകളിലും പ്രവ- പാർട്ടി മത്സരിക്കുന്ന എല്ലാ വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരം നടത്തിക്കൊണ്ട് ഭരണ വിജയത്തിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ തവണ എൻ ഡി എ ഒരു മുന്നണി സംവിധാനത്തിലാണ് മത്സരിച്ചത്. ഇത്തവണ മുപ്പത്തിനാല് സീറ്റുകൾ, മുപ്പത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പി മാത്രം ആണുള്ളത്. ഈ മുന്നണി സംവിധാനം ഏഹ്, പാടെ ഇല്ലാതായോ പൊന്നാനി നഗരസഭയിൽ?
ഇല്ല, പറയാം. ഏഹ് പൊന്നാനി നഗരസഭയിൽ കഴിഞ്ഞ തവണയും ഈ പറഞ്ഞ പോലെ ഏഹ് ഇവിടെ ബി ഡി എസ് സംസ്ഥാന തലത്തിൽ B D S B D എസുമായിട്ട് അലയൻസും കാര്യങ്ങളും, ബി ഡി എസ് മാത്രമല്ല നാഷണൽ കോൺഗ്രസ് പാർട്ടി, അതുപോലെ കേരള കോൺഗ്രസിൻ്റെ ചില ഘടകങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും പൊന്നാനിയിൽ മുന്നണി സംവിധാനം അത്ര സജീവമല്ല ആണ്. പക്ഷേ അതേസമയം പൊന്നാനിയിലത്തെ പല ഭാഗങ്ങളിലും നമുക്ക് ബി ഡി എസിൻ്റെ ജില്ല അല്ലെങ്കിൽ താലൂക്ക് തലത്തിലുള്ള ചുമതലപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊന്നാനിയിൽ ഏഹ്, ഒരു ശക്തമായിട്ടുള്ള ഒരു ഏഹ്, മുന്നണി സംവിധാനം നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ പോലും അഹ് അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തകർ നമ്മുടെ പൊന്നാനിയിൽ പല ഭാഗത്തുണ്ട്. അവരെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി മുന്നണി സംവിധാനത്തോട് തന്നെയാണ് പൊ- പൊന്നാനിയിലും സംസ്ഥാനത്ത് എങ്ങനെ ഭരണം, എങ്ങനെ ഇലക്ഷൻ നേരിടുന്നു അതേപോലെ തന്നെ മുന്നണി സംവിധാനത്തോട് നേരിടുന്നത്. ചിലപ്പോൾ ബി ഡി എസിന് ഒരു സീറ്റൊന്നും ചിലപ്പോൾ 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 ഉണ്ടാകും. ഇപ്പോഴത്തെ ഈ ഒന്നാം ഘട്ടം നമ്മൾ നിശ്ചയിച്ച ലിസ്റ്റിൽ ബി ഡി എസ് സീറ്റുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ബി ഡി എസിൻ്റെ ഭാഗമായിട്ടുള്ള സീറ്റുകളും ഉണ്ടാകും എന്നുള്ളതാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ അറിയിക്കാനുള്ളത്.
കഴിഞ്ഞ അഞ്ചു വർഷം മൂന്ന് കൗൺസിലർമാർ പ്രതിപക്ഷ നിരയിലുണ്ടായിട്ടും ഏഹ് പ്രത്യക്ഷമായിട്ടുള്ളൊരു പ്രതിഷേധമോ സമരമോ ഭരണസമിതിക്കെതിരെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല. ഇപ്പോൾ കൗൺസിലും വളരെ എന്താ പറയുക ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നൊരു സ്ഥിതി കണ്ടിട്ടില്ല. ഇപ്പോൾ നഗരസഭന്റെ പുറത്തും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഏഹ് ഈ ഒരു സൈലന്റ് ആയിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പല പല സന്ദർഭങ്ങളിലും അത്യാ ആവശ്യഘട്ടങ്ങളിൽ ബി ജെ പിക്ക് ഇടപെടണം എന്നുള്ള പല സന്ദർഭങ്ങളിലും, ഇപ്പോൾ ഈ മറ്റേ ഭൂരഹിത ഭവനരഹിത പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് P M J V K Y പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, കടനാട് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള അത്തരം ചില പരിപാടികളിൽ, അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇടപെടേണ്ട പല കാര്യങ്ങളിലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വല്ല കേരള നില മുഖ്യപ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫ് ചെയ്യുന്ന പോലെ എല്ലാത്തിലും പോയിട്ട് തലയിടുന്ന രീതിയിൽ, മുനിസിപ്പാലിറ്റിയിൽ തന്നെ പലപ്പോഴും ചർച്ചയായിട്ടുള്ളവർ എല്ലാത്തിലും പോയി തലയിടുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള സമരമുഖങ്ങളായിട്ട് ഞങ്ങൾ പോയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ആവശ്യമുള്ള തോന്നുന്ന, ഞങ്ങൾ ഇടപെടണം തോന്നുന്ന പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിലും ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. അത് സെക്രട്ടറി മുന്നിലാണെങ്കിലും ചെയർമാൻ്റെ മുന്നിലാണ് പ്രത്യേകമായിട്ടും മുനിസിപ്പൽ കൗൺസിലിൽ പ്രത്യേകമായിട്ടും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അതുണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ പ്രതിപക്ഷം ഉയർത്തുന്നത് ഏഹ് തികഞ്ഞ പരാജയമാണ് ഭരണസമിതി, എൽ ഡി എഫ് ഭരണസമിതി എന്നാണ്. ആ ഒരു തികഞ്ഞ പരാജയം എന്നത് അങ്ങോട്ട് എന്താ പറയാ ത- തയ്യാറല്ല എന്നുള്ള അർത്ഥമാണോ?
ഇല്ല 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 അങ്ങനെ പറയില്ല. കാരണം കേന്ദ്രത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നിൽക്കുന്ന മോദി സർക്കാരിൻ്റെ ബലമാണ് ഇന്ന് ഈ കേരളത്തിൽ കേരള സംസ്ഥാനത്തിൻ്റെ ഭരണം പോകുന്നതും ഇതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ഭരണവും. അതിൽ ഇഷ്ടംപോലെ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ധാരാളം. ഇപ്പോൾ ഈ പറഞ്ഞ കാരണം നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ മുന്നേ മറ്റു കക്ഷികൾ ചെയർമാനാണെച്ചെങ്കിലും അവരൊക്കെ നിരത്തുന്ന കുറേ അവരുടെ ഭരണ പരിഷ്കാരങ്ങളുടെ ലിസ്റ്റ്, നീണ്ട ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലെല്ലാം ഏറ്റവും നോക്കൂ, പൊന്നാനി ഹാർബർ പൊന്നാനി ഹാർബർ പൊന്നാനി ഹാർബറിൻ്റെ നമുക്കറിയാം പതിനേഴായിരത്തി പതിനേഴായിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ഹാർബർ പ്രവർത്തനങ്ങൾ തകൃതി തകൃതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ മത്സ്യസമ്പദ് യോജനയുടെ ഭാഗമായിട്ട് മത്സ്യത്തൊഴിലാളികൾക്കുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ വലിയ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പത്തോളം സ്കൂളുകൾ പൊന്നാനിയിൽ P M J V K Y പദ്ധതിയുടെ ഭാഗമായിട്ട് ഫണ്ട് കിട്ടിയതിൻ്റെ ഭാഗമാണ്. ഷെയർ ഉണ്ടായിരിക്കാം, കേന്ദ്ര സർക്കാർ ഷെയർ ഉണ്ടാക്കിയില്ല എന്ന് പറയില്ല. പക്ഷേ ഇതെല്ലാം സാധ്യമായത് അതുമായി ബന്ധപ്പെട്ടതും കോവിഡ് കാലത്ത് കോവിഡ് കാലത്തെ കുറിച്ചിട്ട് ഘോരഘോരം ഇവിടെ പ്രസംഗിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് ഇവിടുത്തെ ഓരോ വ്യക്തിക്കും രണ്ട് രണ്ട് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യവും വാക്സിൻ സൗജന്യമായിട്ട് കേന്ദ്രം കൊടുത്തുകൊണ്ടാണ്. അത് കൊടുക്കാൻ കേന്ദ്രം കൊടുത്ത സാധനം കൊടുത്തതിന് ക്രെഡിറ്റാണ് ഇവിടുത്തെ ഭരണസമിതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ രീതിയിൽ ഇവർ നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ ഇവരുടെ ഭരണ നേട്ടങ്ങൾ മുഴുവൻ കേന്ദ്ര ഫണ്ടിൻ്റെ ഒരു ബലത്തിലായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും വസ്തുതാപരമായിട്ട് അറിയാം, എല്ലാവർക്കും അറിയാം. അതിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് അതിൽ ലിസ്റ്റ് നീണ്ടു കിടക്കുന്ന ലിസ്റ്റുകളാണ്, ചെറിയ ലിസ്റ്റുകളൊന്നുമല്ല, ധാരാളം ലിസ്റ്റുകളുണ്ട്. കോവിഡ് കാലത്തെയാണെച്ചെങ്കിലും ഈ പി എം ജെ വി കെ പദ്ധതിയുടെ പോലത്തെ കാര്യങ്ങളാണെങ്കിലും ഹാർബർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണെച്ചെങ്കിലും ഇത്തരം പദ്ധതികൾ ഇഷ്ടംപോലെ ഉണ്ട്. സമയം ഉണ്ടെച്ചെങ്കിലും ഇരുന്ന് കുറേ നേരം പറയാൻ കഴിയും. ഇപ്പൊ ഒന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പദ്ധതികളും ഒപ്പം നേരത്തെ പറയാം, ഭൂരഹിത ഭവനരഹിതർക്ക് വീട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് സ്ഥലം കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കുന്ന ഏതൊരു ഭാഗത്താണ് തോന്നുന്നുണ്ട്. അവിടെ പുല്ല് പോലും പറിക്കാൻ ഈ സർക്കാർ ഒരുക്കി കഴിഞ്ഞിട്ടില്ല, ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. കേന്ദ്രത്തിന്റെ ബലത്തിൽ, കേന്ദ്ര സർക്കാരിന്റെ ബലത്തിൽ ആയുഷ് മന്ദിരങ്ങൾ, ഹെൽത്ത് സെന്ററുകൾ മുഴുവൻ പുതിയ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഡയാലിസിസ് സെന്ററിന് ഒന്നര കോടി രൂപ കിട്ടിയിട്ടുള്ള, ഒരു കോടി കൂടുതൽ ഫണ്ട് കിട്ടിയിട്ടുള്ള പദ്ധതി. ഇവിടെ ഇവിടെ കാണുന്ന മുഴുവൻ പദ്ധതികളുടെയും ബാക്ക് ബോൺ, നട്ടല് എന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതികളാണ്. അതിന്റെ ബലത്തിലാണ് ഇവർ കാണിച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ പദ്ധതി വികസനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ വലിയ ഇതൊന്നുമില്ല.
ഇത്
അവരുടെ അവരുടെ മരണമാണ് ഞങ്ങൾ എന്തറിയില്ല.
അല്ല, ഈ ഈ വിഷയം പറയുമ്പോൾ മറ്റൊരു സംഗതി കൂടി വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സാധാരണ ജന ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പൊ പൊന്നാനി നഗരസഭയിലൂടെ കടന്നു പോകുന്ന ദേശീയപാത മുറിച്ച് കടക്കാനുള്ള യാത്രാ സൗകര്യത്തിന്റെ പരിമിതി പൂർണ്ണമായും ദേശീയപാത കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി വരുന്ന ഒന്ന് എന്ന നിലക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളുടെ അതേപോലെ അണ്ടർ പാസുകളുടെ കാര്യങ്ങളിൽ ഏത് തരത്തിലുള്ള ഇടപെടൽ ഇടപെടൽ എന്ന് മാത്രമല്ല അതിനെന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സാധനം.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാനത് പറയാൻ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ്. ഇത് ഈ ഭരണസമിതി വരുന്നതിന് മുമ്പാണ് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും M P, M L A, municipal chairman, municipal secretary. കാരണം എന്നോട് പലർക്കും ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വാർഡിലേക്കൊരു വഴിയില്ല, അപ്പോൾ നിങ്ങൾ ബി ജെ പിക്കാരാകുമ്പോൾ നിങ്ങൾക്ക് ചൂട് വെച്ചു, ഒരു വാർഡ് കൗൺസിലറല്ലല്ലോ ദേശീയപാതയുടെ റൂട്ട് നിശ്ചയിക്കുന്നതെന്നുള്ളത് യാഥാർത്ഥ്യം. നമുക്ക് നമ്മുടെ സാധാരണ ജനങ്ങളോട് നമുക്ക് പറഞ്ഞാൽ അവർ എത്ര ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും M L A, M P അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ, മുനിസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടുന്നവർ ഉൾപ്പെടുന്ന മുകളിലേക്കുള്ള ആ ബന്ധപ്പെട്ട ടീം ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് ഈ സംഭവം. ഇന്ന് പൊന്നാനിയിലേക്ക് കൃത്യമായിട്ടൊരു എൻട്രൻസ് ഈ ഇതൊന്നും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇപ്പം നേരത്തെ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് കോട്ടത്ത കണ്ടൂർമുക്കാവ് അമ്പലത്തിൻ്റെ ഭാഗത്തുമായി വരുന്നത്, അവിടെ എൻ്റെ വാർഡിലേക്ക് വരുന്ന വില്ലേജ് ഓഫീസറുടെ എന്നൊരു ഭാഗം, ഒരു വില്ലേജ് ഓഫീസ്, മൂന്ന് സ്കൂളുകൾ, ഒരു ആയുർവേദ ഡിസ്പെൻസറി, ആരാധാലയങ്ങൾ ഉൾപ്പെടുന്ന ഭാഗത്ത് തീർച്ചയായിട്ടും ഇവർക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ സ്വന്തം ഇടതുപക്ഷം അവരെ രാഷ്ട്രീയ പാർട്ടിയെ തൃപ്തിപ്പെടുത്തണം എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഉറു പള്ളപ്പുറത്തും ഉറൂബ് നഗറിലും തെയ്യങ്ങാടും ചമ്രവട്ടം ജംഗ്ഷനിലും ബാവക്ക നഗറിലും വില്ലേജ് റോഡിലും പഴശ്ശി നഗർ, അത് ഈശ്വരമംഗലം, ഇത്രയും സ്ഥലത്തും മറ്റേ അണ്ടർപാസിന് പ്രപ്പോസൽ വെക്കുമ്പോൾ എത്ര അപഹാസ്യമാണ് അവരുടെ ആ രീതി.
അല്ല, കണ്ടകുറമ്പക്കാവ് ക്ഷേത്രത്തോട് ചേർന്നിട്ടും പ്രപ്പോസലുണ്ട്.
കൊടുത്തിട്ടില്ല, കൊടുത്തത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അത് ഫുട് ഓവർ ബ്രിഡ്ജ്, ഞാൻ പറഞ്ഞത് അണ്ടർപാസ്, ഈ പറഞ്ഞ ഓവർ ബ്രിഡ്ജുള്ള കാര്യം പറഞ്ഞു.
അതെ,
ഓവർ ബ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് വേണ്ട സ്ഥലത്ത് വെക്കേണ്ട രീതിയിലേക്ക് വെക്കാതെ ഇത് വന്നപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക, ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിൽ ഓവർ ഓവർ ബ്രിഡ്ജ് വെക്കേണ്ടത് സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ മുഴുവൻ പദ്ധതികളും, കാരണം എനിക്കറിയാം, ഞാൻ പലവട്ടം ഈ ബന്ധപ്പെട്ട ആളുകളോട് ബന്ധപ്പെട്ടപ്പോൾ ഇല്ല, വില്ലേജ് റോട്ടിൽ എന്തായാലും, കാരണം കണ്ടർമുക്കാവും വില്ലേജ് ഓഫീസ് വരുന്ന ആ ഭാഗത്ത് എന്തായാലും ഓവർ ബ്രിഡ്ജ് ഉണ്ടാവും. അവിടെ പലവട്ടം എം എൽ എയും ചെയർമാൻ ഉൾപ്പെടുന്ന ആളുകൾ പലവട്ടം, എനിക്കൊന്നും നിങ്ങൾ മാധ്യമക്കാർ വന്നിട്ടുണ്ടായിരിക്കും, പലപ്പോഴും മാധ്യമക്കാരെ കൂട്ടിക്കൊണ്ട് വന്നു, ഇവിടുത്തെ ലോക്കൽ ചാനൽ കൂട്ടിക്കൊണ്ട് വന്നു, ഇത് വന്നതാ. പക്ഷേ ആ പ്രപ്പോസൽ എല്ലാം പാടെ അവസാനം ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുന്ന, ഇപ്പോൾ ഞാൻ അല്ലെങ്കിൽ പതിനാലാം വാർഡിലത്തെ കൗൺസിലർ ഉൾപ്പെടുന്ന ഈ ഈ ഇതിൻ്റെ ഉപ ഗുണഭോക്താക്കളാകുന്ന വാർഡ് കൗൺസിലർമാർ ശക്തമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കണ്ടർമുക്കാവിൻ്റെ, അതായത് വില്ലേജ് ഓഫീസ് കണ്ടർമുക്കാവിൻ്റെ ഭാഗത്തൊരു ഫുട് ഓവർ ബ്രിഡ്ജ്, ഇപ്പുറത്ത് ഉള്ള അതായത് അവരുടെ ആവശ്യപ്രകാരം തെയ്യങ്ങാടും ഇപ്പുറത്ത് പുതുനാനി ആ ഭാഗത്ത്, അതെ പുതുനാനി ഭാഗത്തും മൂന്ന് ഫുട് ഓവർ ബ്രിഡ്ജുകൾ പാസ്സായിട്ടുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല. അന്വേഷിച്ച് പറഞ്ഞത് സ്ഥലം കിട്ടാനില്ല. ഇപ്പോൾ എതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി ഞാൻ അതിൽ സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക ഇവരുടെ കാര്യങ്ങൾ ഒരു വർഷം മുമ്പത്തെയോ അല്ലെങ്കിൽ ആറ് മാസം മുമ്പത്തെ ഒരു പത്രവാർത്ത എം പിയും എം എൽ എയും കൂടിയിട്ട് പരസ്യമായിട്ട് വാഗ്വാദമുണ്ടായി ഈ വിഷയത്തിന്റെ പേരിൽ. എന്നെ അറിയിച്ചില്ല. ഇവർ മുനിസിപ്പാലിറ്റിയും ഇവരും പറയണത് ഞങ്ങൾ അറിയാ, ഞങ്ങളോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, അദ്ദേഹം അത് കേട്ടില്ല. അദ്ദേഹം പറഞ്ഞു എന്നെ അവർ വേണ്ട രീതിയിൽ അറിയിച്ചില്ല. ഈ ചകളത്തി പോര് ഇവരെന്താ ചെയ്യുന്നത്? ഇത് തങ്ങളുടെ കയ്യിലുണ്ടാ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ച കൃത്യമായിട്ട് പൊന്നാനിയുടെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് പൊന്നാനിയിലേക്ക് വേണ്ട രീതിയിലുള്ള ആ ദേശീയപാതയുടെ എൻട്രൻസ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ പ്രദേശങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്കുള്ള എൻട്രൻസ് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത് ഗുണപരമാവുന്ന രീതിയിൽ ഇതിൻ്റെ ഇത് ഒരു ദേശീയപാത ആണെങ്കിൽ ശരിക്കും ഒരു കോട്ട കിട്ടുന്ന അവസ്ഥയാണ്. തൊട്ടപ്പുറം എൻ്റെ വാർഡിനെ നാലായി മുറിച്ചു. ദേശീയ ദേശീയപാത ഭാഗമായിട്ട് ഡിവിഷൻ വന്നപ്പോൾ നാലായി മുറിച്ചു. എൻ്റെ വാർഡിൻ്റെ ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനം ഒരു ഭാഗത്തും അറുപത് ശതമാനം ഇപ്പുറത്തുമാണ്. ആ നാൽപ്പത് ശതമാനത്തിലേക്ക് ഞങ്ങൾക്ക് എന്തിനാണ് വേണ്ടത്? എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വാർഡിൻ്റെ തൊട്ടപ്പുറത്തേക്ക് പോകണമെങ്കിൽ എനിക്കിപ്പോൾ അമ്പത് രൂപയ്ക്ക് ഓട്ടോറിക്ഷ പോകണം. ഓട്ടോ വിളിക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ, ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് കണ്ടർമുക്കാവിലേക്ക് അര കിലോമീറ്റർ ദൂരം, പക്ഷേ ഇപ്പോൾ ഓട്ടോറിക്ഷ വെച്ച് പോകണമെങ്കിൽ എഴുപതോ എൺപത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം. ഈ ഒരു കാര്യം ഒരു മനസ്സിലാക്കാതെ കൃത്യമായിട്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള ഇടപെടലാണ് ഈ ദേശീയപാത നടത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണക്കാരൻ ബി ജെ പി കൗൺസിലർമാരൊന്നുമല്ല. ഇതിപ്പോൾ മുപ്പതാം വാർഡില്
ഇതിലിപ്പോ ഇതിൽ ഇതിൽ എങ്ങനെ ഇടപെടാൻ ഇപ്പൊ നിലവിലുള്ള വീഴ്ചകൾ നമ്മൾ മാറ്റി വെച്ചാൽ ഇത് സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന, ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടും സമയത്തിന്റെ വിഷയത്തിലായിരുന്നാലും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇതിൽ സ്വാഭാവികമായിട്ട് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഘടകം എന്ന നിലക്ക് ഇതിൽ ഒരു ഒരു ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഇടപെടൽ സാധ്യമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഇടപെട്ടിട്ടുണ്ട്. മെട്രോമൻ ശ്രീധരൻ സാർ മുഖാന്തരം ഉറൂബ് നഗറിലും ഈ പറഞ്ഞ കണ്ടർമക്കാവിൻ്റെ ഈ പറഞ്ഞ കണ്ടർമക്കാവ് വില്ലേജ് ഓഫീസ് ഇതൊരു നൂറ് കിലോമീറ്റർ വരുന്ന ഈ രണ്ട് സ്ഥലത്തും ശ്രീധരൻ സാർ ഞങ്ങൾ വാർഡ് വാർഡിൽ നിന്ന് ഞങ്ങൾ ഒരു മാസ് പെറ്റീഷൻ കൊടുത്ത് നിലവിൽ ഇപ്പോഴത്തെ ദേശീയ വൈസ് ചെയർമാനായിട്ടുള്ള എ പി ദേശീയ വൈസ് ചെയർമാനായിട്ടുള്ള എ പി അബ്ദുൾ കുട്ടി സാഹിബ് മുഖാന്തരം ഒരു അപേക്ഷ ഞങ്ങൾ കൊടുത്തിരുന്നു നിതിൻ ഗഡ്കരി. അതോടൊപ്പം അതിനെ ഒന്നുകൂടിയും ബലപ്പെടുത്താൻ വേണ്ടി മെട്രോമാൻ ശ്രീധരൻ സാറിനെ കണ്ട് ഈ പറഞ്ഞ ഉറൂബ് നഗരത്തെ ബന്ധപ്പെട്ട ആളുകളും ക്ഷേത്ര കണ്ടർമുക്കാവ് ക്ഷേത്ര കമ്മിറ്റി ഉൾപ്പെടുന്ന പ്രദേശത്തെ ആളുകളും കൂടി ബഹുമാനായിട്ടുള്ള മെട്രോമാൻ ശ്രീധർ സാറിനെ കണ്ട് അദ്ദേഹം മുഖാന്തരവും നമ്മൾ ഇതിൻ്റെ അപേക്ഷകൾ നമ്മൾ കൊടുത്തു, നിതിൻ ഗഡ്കരിയുടെ ഓഫീസിലേക്ക് കൊടുത്തു. പക്ഷേ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് വളരെ വൈകിപ്പോയി. കാരണം ഇത് നിങ്ങൾ കുറച്ച്, കാരണം ഇത് വൈകാനുള്ള കാരണമുണ്ട്. വൈകാനുള്ള കാരണം പലവട്ടം പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാൻ ഉൾപ്പെടുന്ന ആളുകൾ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, അത് എന്തായാലും നടത്തിയിരിക്കും എന്ന് പലവട്ടം വാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അല്ല ഓ ഞാൻ പറഞ്ഞത് ഓവർ അവിടെ വരുന്നുണ്ട്.
ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജിന്റെ കാര്യത്തിലാണോ? ഓവർ ബ്രിഡ്ജിന്റെ
നിലവിലുള്ളപ്പോൾ ചമ്മുണ്ട ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈശ്വരമംഗലത്താണ് ഒരു ഒരു ഇത് വരുന്നത്. ഇത് അപ്പോൾ ചോദ്യം മൂന്ന് കിലോമീറ്ററിൽ ഇത് രണ്ടര നടക്കി നോക്കും, സാധ്യമാണ്. നരിപ്പറമ്പിൽ നരിപ്പറമ്പ് പോത്തന്നൂർ നടക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ദേശീയപാത ചെയ്യും. ദേശീയപാത പറഞ്ഞിരുന്നു ആവശ്യമാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ ഈ ഞങ്ങൾ ശരിയാക്കും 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 എന്ന് നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ആ ഒരു അവസരം ശ്രീധർ സാറ് ബന്ധപ്പെട്ടിട്ട് പോലും സമയം വല്ലാണ്ട് വൈകി എന്നാണ് അവിടുന്ന് കിട്ടിയ പതിവ്. ഇപ്പോൾ ഫുട് ഓവർ ബ്രിഡ്ജ് ഏതാണ്ട് പാസ്സാക്കി അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഈ പറഞ്ഞ പോലെ എട്ടുകാലി മാമൂഞ്ഞിനെ വേഷം കിട്ടുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ എം പി നാൾ അടുത്ത ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, യു ഡി എഫ് ഒരു പ്രസ്താവന ഇറക്കി ഞങ്ങൾ ഇതൊക്കെ സാധ്യമാക്കുന്നുള്ളത്. ഇതൊക്കെ എത്രമാത്രം അപഹാസ്യമാണെന്നുള്ളത് അവർ ചിന്തിക്കട്ടെ.
ഇതിലിപ്പോൾ ഈ വാർഡ് പുനർനിർണയവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളൊരു ഏഹ്, രാഷ്ട്രീയ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. C P M B J P ഒരു ഒരു എന്താ പറയുക അന്തർധാര ഈ വാർഡ് വി- വിഭജനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി കൂടുതൽ സീറ്റ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലാണ് സി പി എം ഇടപെട്ടിട്ടുള്ളത് എന്ന തരത്തിലൊക്കെ അതിലെന്തെങ്കിലും യാഥാർത്ഥ്യങ്ങളുണ്ട്?
അത് കേരളത്തിൽ മൊത്തം ഈ ചർച്ച വർഷങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇവർക്ക് പറയാൻ ബി ജെ പി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിമാനം. ഞങ്ങൾക്കത് അഭിമാനമാണ്. കാരണം ഇവിടുത്തെ യു ഡി എഫ് ആണ്, ഇവിടുത്തെ എൽ ഡി എഫ് ആണെങ്കിലും ഇവിടുത്തെ യു ഡി എഫ് ആണെങ്കിലും ഞങ്ങൾ ഈ കേരളത്തെ ഇത്രയും പത്തറുപത് കൊല്ലമായിട്ട് ഭരിച്ച് വികസിപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഇവർക്ക് ചായാൻ ഇന്ന് ബി ജെ പി ഒരു ചായാൻ ബി ജെ പി ആണ് ഒരു എന്താണ് നട്ടലുള്ള ഒരു മരം നിൽക്കുന്നത്. ഇത് തികച്ചും നമുക്കറിയാം, ഇതിനെ ഞങ്ങൾ തികഞ്ഞ അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞു എന്നുള്ള പത്രഭാഷ അങ്ങനത്തെ കാണപ്പെടുത്താൽ അതെ, ഇത് തിരിച്ച് ഇടതുപക്ഷക്കാരും പറയും. ഇടതുപക്ഷക്കാർ പറയും ഞങ്ങൾ യു ഡി എഫുമായിട്ട് സഖ്യമുണ്ടാക്കി അന്തർധാര ഉണ്ടാക്കിക്കൊണ്ട് അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു പറയും. യു ഡി എഫ് പറയും ഞങ്ങൾ ഇടതുപക്ഷ ഇടതുപക്ഷമായി സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് യു ഡി എഫ് തകർക്കാൻ ശ്രമിക്കുന്നു പറയും. ഞങ്ങൾ ആരെയും ഒരാളുമായിട്ടും അന്തർധാര ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ എന്നോ വളരണ്ടേ? ബി ജെ പി ഇപ്പോഴും ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. ഈ അന്തർധാര ഉണ്ടെന്ന് വെച്ചാൽ എന്നോ ആവും. അത് ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞു വീണ്ടും അത് ആവർത്തിക്കുന്നു, അത്തരം കമൻറ്റുകളെ അത്തരം പ്രതികരണങ്ങളെ തികഞ്ഞ അവജ്ഞതയോടെ തള്ളിക്കളയുന്നു. B J P B J പിയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, ബി ജെ പിയുടെ പ്രവർത്തകരുടെ ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബി ജെ പി രംഗത്തുണ്ടാവും. ഞങ്ങൾ ഇതിന് ഇതിലും ഭംഗിയായി ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോകും.
ഈ പൊന്നാനിയുടെ നഗരവികസനവുമായി ബന്ധപ്പെട്ടിട്ട് ബി ജെ പി ഒരു കൃത്യമായ ഒരു ചിത്രം, ഒരു ഫ്രെയിം അത് രൂപപ്പെടുത്തിയിട്ടുണ്ടോ? എങ്ങനെ ആകണം പൊന്നാനി എന്നത് സംബന്ധിച്ചിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, നിലവിൽ വലിയ കാഴ്ചപ്പാടുകൾ വെക്കാവുന്ന ഒരു ഒരു സംവിധാനത്തിലേക്ക് ബി ജെ പി പൊന്നാനിയിൽ എത്രമാത്രം വളർന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ എങ്കിൽ പോലും ഇവിടെ കഴിഞ്ഞ രണ്ട് ഏഹ്, ബ- ബജറ്റുകളിലും പ്രഖ്യാപിച്ച, രണ്ടോ മൂന്നോ ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ് നമ്മളുടെ ഒരു ശ- സ്ഥിരമായിട്ടൊരു ബസ് സ്റ്റാൻഡിനെ കുറിച്ചിട്ട്. കഴിഞ്ഞ കഴിഞ്ഞ മുന്നത്തെ തവണ അത് ആവശ്യം പറഞ്ഞിരുന്നു. എന്താ നടക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു, നടക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് തവണത്തെ ബഡ്ജറ്റിൽ കൃത്യമായിട്ട് ബജറ്റ് ബുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയും, ആവശ്യപ്പെട്ട ഒരു ബജ- ഒരു ബസ് സ്റ്റാൻഡ് അത് ഇവിടെ പ്രാ- സാ- പ്രാവർത്തികമായിട്ടില്ല. B J P B J P അധികാരത്തിൽ വന്ന നൂറ് ശതമാനം വളരെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ പറയുന്നു, ഒരു വർഷത്തിനുള്ളിൽ ആ സംവിധാനം അവിടെ നടത്താൻ ഞങ്ങൾക്ക് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളത് തട- നടത്തിയിരിക്കും. രണ്ട്, പൊന്നാനി ഒരു മത്സ്യ മേഖല, മത്സ്യ തൊഴിലാളി മേഖല ഉൾപ്പെടുന്ന പൊന്നാനിയിൽ ഒരു സ്ഥിരമായിട്ടുള്ളൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല മുനിസിപ്പാലിറ്റിക്ക്. ആ പാവങ്ങൾ, എനിക്കറിയാം, എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ പൊന്നാനി ച- ചമ്മട ജംഗ്ഷനിലെ മത്സ്യ മാർക്കറ്റിലെ സുഹൃത്തുക്കളുണ്ട്, ധാരാളം സുഹൃത്തുക്കളുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവിടുന്ന് ഒരു അവിടുന്ന് അവർ അവരൊക്കെ ഞാൻ കസ്റ്റമറാണ്. വരുമ്പോൾ സ്ഥിരമായിട്ട് ഇവർ പറയുന്ന ഒരു പരാതി എത്ര ഞാൻ മനസ്സിലാക്കുന്നത്, അഞ്ചോ ആറോ തവണയായി കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇവരിങ്ങനെ സ്ഥലം മാറി കളിക്കുന്നു, അങ്ങോട്ട് കൊണ്ടുപോകും, ഇങ്ങോട്ട് കൊണ്ടുപോകും, ഇല്ല, ഒരു സ്ഥിരമായിട്ടുള്ള മാർക്കറ്റ് ഇല്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, സ്വന്തമായി ഫണ്ടില്ല. നേരത്തെ ഏഹ്, ച- ച- മറ്റേ ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പ്രസ്താവനകൾ കണ്ടിരുന്നു, ഏഹ്, മറ്റേ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള പദ്ധതി വിഹിതത്തിന്റെ കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുപത്തി പ്രൊജക്ടിനെ കുറിച്ചിട്ട്, എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്ന എഴുപത്തി പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള റോഡ് പദ്ധതികൾ ക്യാൻസൽ ചെയ്ത ആൾക്കാരാണ് ഇവർ. എഴുപത്തി പ്രൊജക്ട് വലിയ കോടി ഒക്കെ അത് ഏഹ്, കോവിഡ് ഭാഗമായിട്ട് കോ- പ്രളയം, സോറി, പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനുമായിട്ട്, പ്രളയത്തിന്റെ ഭാഗമായി വികസനത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അതെല്ലാം കട്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടൊരു ഫണ്ട് ഇവർക്കില്ല, തനത് ഫണ്ടില്ല എന്നാണ് ചെയർമാൻ പറയുന്നത്. നമുക്കിവിടെ ടാക്സ് മാത്രമേ ഉള്ളൂ എന്നാണ് സംസ്ഥാന സർക്കാർ തന്നെയാണ് പറയണത്. കേന്ദ്രത്തിന്, നേരത്തെ പറഞ്ഞു, കേന്ദ്രത്തിന്റെ ഫണ്ടുകൾ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങൾ പറയുന്നു, ബസ് സ്റ്റാൻഡ് ആവട്ടെ, മത്സ്യ മാർക്കറ്റ് ആവട്ടെ, ശോചനീയമായിട്ടുള്ള റോഡുകൾ, ഇതിനൊരു ഒരു ഒരു കാഴ്ചപ്പാട് വേണ്ടേ? ഒരു വീക്ഷണം വേണ്ടേ? ഇല്ല. ഇതെല്ലാം എ- എന്നോ കിട്ടാനുള്ള, എവിടുന്നോ കിട്ടുന്ന ഒരു ഫണ്ടിനെ കുറിച്ച്, എവിടുന്നോ കിട്ടുന്ന ഒരു പദ്ധതിയെ കുറിച്ചിട്ടും ആശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പൊന്നാനിയിലത്തെ വി- വികസനം. നേരത്തെ പറഞ്ഞ പോലെ ഏഹ്, ഒരു ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ മാർക്കറ്റ്, ഒരു സ്റ്റേഡിയം ആവട്ടെ, ഒരു അ- അത് ജനങ്ങൾക്ക് ഇപ്പോൾ കർമ്മ നിള തീരം, നിളതീരത്തിന്റെ വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഫണ്ടിന്റെ ഭാഗമായിട്ടുള്ള വികസനം അവിടെ വന്നിട്ടുള്ളൂ, മറ്റൊരു വികസനം അവിടെ വന്നിട്ടില്ല. ഇപ്പോൾ ബി ജെ പി സ്വാഭാവികമായിട്ടും അധികാരത്തിൽ വരും വരികയാണെങ്കിൽ, പൊന്നാനി മുനിസിപ്പാലിറ്റി ഫലത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ, അങ്ങനെ ചോദിക്കുമ്പോൾ പലരും ചിരിച്ചു തള്ളുമായിരിക്കും. പക്ഷേ ഞങ്ങൾക്കതിൽ ആശങ്കയൊന്നുമില്ല, ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്. വന്നാൽ പൊന്നാനിക്ക് ആവശ്യമായിട്ടുള്ള വികസനങ്ങൾ ആന- സമയബന്ധമായി ചെയ്യേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പ- വിഷമവുമില്ല. ഞങ്ങൾ വളരെ ഏഹ്, എന്താ പറയുക, വളരെ ശക്തമായിട്ട്, വളരെ ആത്മവിശ്വാസത്തോട് പറയുന്നു, അതിൻ്റെ ബന്ധപ്പെട്ട സമയബന്ധിതമായിട്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെക്കും. ഇന്ന് ഒരു ഭരണമില്ലാത്ത ബി- ഏഹ് സംസ്ഥാനത്ത് പോലും ഏഹ്, ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പി, ആകെ കേന്ദ്രത്തിലേക്ക് ഒരു എം പി മാത്രമാണ് ഇവിടുന്ന് പറയാൻ സംഭാവന ഉള്ളത്. എന്നിട്ട് പോലും ഇക്കണ്ട കോടാണ് കോടി രൂപയുടെ പദ്ധതികൾ കേരളത്തിൽ ഓരോ ഏഹ്, പ- സംസ്ഥാനത്താവട്ടെ തദ്ദേശ സ്ഥാപനങ്ങളിലാവട്ടെ പ- പ്രവർത്തിക്കാൻ ബി ജെ പി കഴിയുന്നുണ്ടെങ്കിൽ, ബി ജെ പിയുടെ ഭരണം പിടിക്കുകയാണ്, ഭരണം ഭരണം തേറുകയാണെങ്കിൽ ഈ പദ്ധതികൾ നിഷ്പ്രയാസം സാധിക്കാൻ ബി ജെ പിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നൊരു വളരെ ആത്മവിശ്വാസം കൂടിയിട്ട്.
ഈ മൂന്ന് എന്ന് പറയുന്നതിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ഡിസംബർ പതിമൂന്നില് മൂന്നിൽ തന്നെ നിൽക്കോ, മൂന്നിൽ കുറയോ, മൂന്നേ പ്ലസ് ആവോ?
പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു- ഒരു സ- തീർ തീ- വളരെ ഞാൻ പറഞ്ഞു, സംശയലേശമന്യേ പറയട്ടെ, ഏഹ് ഒരു ഡസൻ കുറയാത്ത ബി ജെ പി ജനപ്രതിനിധികളെ ഏഹ് കൊണ്ട് രംഗത്ത് ഏഹ് ഭരണസമിതി ഏഹ് മുനിസിപ്പൽ കാര്യാലയത്തിൻ്റെ ആ കോൺഫറൻസ് ഹാളിലേക്ക് എത്തിക്കല എത്തിക്കാനാണ് ഞങ്ങളുടെ ഒന്നാം ഘട്ട പരിശ്രമം ഇപ്പം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതിൽ കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി, വല്ലാണ്ട് വൈകില്ല. രണ്ട് സീറ്റിൽ നിന്ന് ഇന്ത്യയുടെ ഈ ഭാരതത്തിൻ്റെ പാർലമെൻറ്റിൽ തുടർച്ചയായിട്ടുള്ള പതിനൊന്ന് വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ഞങ്ങളിപ്പോൾ മൂന്ന്, ആദ്യം ഞങ്ങൾ ഒന്നായിരുന്നു, പിന്നെ മൂന്നായി, ആ മൂന്ന് വീണ്ടും ഇപ്പോൾ തുടർന്നു. ഈ മൂന്നിനെ പടി ഘട്ടം ഘട്ടം മാറ്റി ഈ വർഷം ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ചിത്ര ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു ഡസനിൽ കുറയാത്ത ഏഹ്, മെമ്പർ ഏഹ്, ജനപ്രതിനിധികളെ ഏഹ്, പൊന്നാനി മുനിസിപ്പാലിറ്റിക്ക് പറഞ്ഞയക്കണമെന്നാണ് പാർട്ടി ഇപ്പോൾ ചിന്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു സംശയവും വേണ്ട, മൂന്നുള്ള സംഖ്യയുടെയൊക്കെ എത്രയോ മുകളിലേക്ക് ഞങ്ങൾ ഇപ്രാവശ്യം ജനപ്രതിനിധി സൃഷ്ടിച്ചിരിക്കും.
പന്ത്രണ്ട് എന്ന വലിയ അക്കത്തെയാണ് ബി ജെ പി സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ ചേർത്ത് നിർത്തുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ബി ജെ പിയുടെ വികസന സങ്കല്പത്തെക്കുറിച്ച്, വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമ്മോട് സംസാരിച്ച പ്രിയപ്പെട്ട ഗിരീഷ് കുമാറിന് നന്ദി.
നമസ്കാരം.